കേരള പൈതൃക പഠന കേന്ദ്രവും ആന്റണി ചെങ്ങളായി ലൈബ്രറിയും സംയുക്തമായി സ്വാതന്ത്ര്യസമരസേനാനിയും സാമൂഹ്യ പരിഷ്കർത്താവുമായ കൊയിലേരിയൻ സുമുഖൻ അനുസ്മരണം സംഘടിപ്പിച്ചു. KANNUR മഹാത്മാ മന്ദിരത്തിൽ നടന്ന സമ്മേളനം KANNUR സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ മാളവിക ബിന്നി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് അദ്ദേഹത്തിനെ കാണാൻ പറ്റും. At the same time caste റിഫോമിന്റെ കാര്യത്തിലും കാണാൻ പറ്റും. ഞാൻ വളരെ കുഞ്ഞായിരിക്കുമ്പോഴാണ്, എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ നയൻ സ്റ്റാൻഡേർഡിലോ ടെൻത്ത് സ്റ്റാൻഡേർഡിലോ പഠിക്കുമ്പോഴാണ് എൻ്റെ അമ്മാവൻ ആ, സ- ആ, സാജൻ ജനാർദ്ദൻ ഇവിടെ ആ, ഇദ്ദേഹത്തിന്റെ കൊച്ചുമകളെ കല്യാണം കഴിച്ചിട്ട് കണ്ണൂരിലോട്ട് വരുന്നത്. അപ്പൊ ഞങ്ങൾ ട്രിവാൻഡ്രംകാരാണ്. ആ, അപ്പൊ ട്രിവാൻഡ്രത്തിൽ നിന്ന് ഇങ്ങോട്ട് കല്യാണം കഴിച്ച് വരുമ്പോഴത്തേക്ക് ഇത്രയും ദൂരം ഉണ്ടല്ലോ, അന്ന് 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 വന്ദേ ഭാരത് കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഭയങ്കര കൺസേൺ ആയിരുന്നു. പക്ഷെ ആ സമയത്ത് നയൻ സ്റ്റാൻഡേർഡിൽ ടെൻത്ത് സ്റ്റാൻഡേർഡ്, അന്ന് ഞാൻ ചരിത്രകാരിയാകുമെന്നൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. ടെൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് ഞാൻ. പക്ഷെ ഞാൻ ആ സമയത്ത് ഞാൻ ഈ സ്റ്റോറി കേട്ടു.
ആന്റണി ചെങ്ങളായി ലൈബ്രറി രക്ഷാധികാരി സാദിഖുള്ളിയിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സുമുഖൻ സ്മരണികയുടെ കവർ ചിത്രം സാദിഖുള്ളിയിൽ KANNUR press club president C സുനിൽകുമാറിന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. മഹാത്മാ മന്ദിരം president E V G Nambiar, Pallipram Prasannan, Tirur Dinesh, K Sunilkumar, B Damodaran master, artist Sasikala, Kunhambu Kalliasseri, Pavithran Kotheri തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
Bright Medicals, Aditya Tower, Regional Transport ഓഫീസിന് എതിർവശം, കളക്ട്രേറ്റ് റോഡ്, KANNUR.